നമസ്കാരം. പതിവ് ശൈലിയിൽ ബ്ലാക്ക്മെയിൽ തന്ത്രമാണ് PV Anvar വീണ്ടും പയറ്റുന്നത്. തന്റെ UDF പ്രവേശനത്തിന് തടസ്സം നിൽക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണെന്ന് വരുത്തി തീർക്കാനാണ് അൻവർ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചത്. നിലമ്പൂരിൽ മറ്റു വഴികളില്ലെങ്കിൽ മത്സരിക്കുമെന്നും അൻവർ പറഞ്ഞു. രാവിലെ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലുടനീളം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് നേരെ നിരവധി ഒളിയമ്പുകളാണ് അൻവർ തൊടുത്തുവിട്ടത്. ബസിന്റെ വാതിൽപ്പടിയിൽ ക്ലീനർക്കൊപ്പം യാത്ര ചെയ്യാമെന്ന് സമ്മതിച്ചിട്ട് അതുപോലും പൊതുസമൂഹത്തോട് UDF പറയുന്നില്ലെന്നാണ് അൻവറിന്റെ പരാതി. കെ സുധാകരൻ ഇവിടെ വന്ന് കണ്ടു. രമേശ് ചെന്നിത്തല നിരന്തരം സംസാരിക്കുന്നുണ്ട്. താൻ ഇതൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ UDF തന്നെ ദയാവധത്തിന് വിട്ട സ്ഥിതിയാണെന്നും തന്നെ വസ്ത്രാക്ഷേപം നടത്തി ചെളി വാരിയെറിയുന്ന അവസ്ഥയാണിതെന്നും അൻവർ കൂട്ടിച്ചേർത്തു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് താനും തന്റെ പാർട്ടിയും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. കോൺഗ്രസിനോട് പൂർണ്ണമായി സഹകരിച്ചു നിന്ന മിൻഹാജിനോട് നന്ദി പറയാനുള്ള മര്യാദ പോലും കോൺഗ്രസ് കാണിച്ചില്ല. അതെല്ലാം കണ്ടില്ലെന്ന് വെച്ചു. പിണറായി ഭരണത്തിന്റെ അന്ത്യം കാണുക എന്ന ലക്ഷ്യത്തിനായാണ് പ്രവർത്തിച്ചത്. ഷൗക്കത്തിനോട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. നിലമ്പൂരിൽ UDFന് വോട്ട് നഷ്ടമാകാതിരിക്കാനാണ് മറ്റൊരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചതെന്നും അൻവർ പറഞ്ഞു. തനിക്ക് അധികാരത്തോട് കൊതിയില്ലെന്നും അൻവർ പറഞ്ഞു. അതിനാലാണ് താൻ അധികാരങ്ങളെല്ലാം ഉപേക്ഷിച്ചത്. തന്റെ ജീവന് പോലും ഇപ്പോൾ സംരക്ഷണമില്ല, സ്റ്റാഫുകളില്ല. തന്നെ ധിക്കാരിയെന്നും അധികപ്രസംഗിയെന്നും വിളിക്കുന്നു. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ അധികപ്രസംഗിയാകുന്നത് എങ്ങനെയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാല് പിടിക്കുമ്പോൾ മുഖത്ത് ചവിട്ടുകയാണ് UDF ചെയ്യുന്നതെന്നും ഇനി ആരുടെയും കാല് പിടിക്കാനില്ലെന്നും അൻവർ പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടിയാണ് താൻ സംസാരിച്ചത്. ഇതെല്ലാം അധികപ്രസംഗമാണെങ്കിൽ അത് പറയേണ്ടി വരുമെന്നും വാർത്താ സമ്മേളനത്തിൽ അൻവർ പറഞ്ഞു. തനിക്കൊരു അധികാരവും വേണ്ടെന്നും കത്രിക പൂട്ടാണ് ലക്ഷ്യമെന്നും അൻവർ പറഞ്ഞു. താൻ ഭൂമിയിൽ ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നത്, ഉയർന്ന പീഠത്തിലിരിക്കാൻ ആഗ്രഹമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി താൻ എന്ത് ചെയ്യണമെന്ന് കേരളത്തിലെ ജനങ്ങൾ പറയട്ടെ. KC വേണുഗോപാലിലാണ് ഇനി പ്രതീക്ഷ. ഈ വിഷയങ്ങൾ KC വേണുഗോപാലിനോട് തനിക്ക് പറയാനുണ്ട്, തന്റെ ദുഃഖം പറയാനുണ്ടെന്നും അൻവർ പറഞ്ഞു. ഗൂഡല്ലൂരിൽ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും ഒരുമിച്ചാണ് നിൽക്കുന്നത്. പിന്നെ ഒരുമിച്ച് പോകാൻ കഴിയില്ല എന്നുള്ളത് എന്ത് ന്യായമാണ്? കുന്നമംഗലത്തെ പ്രവാസി സംഘടന വരെ UDFന്റെ ഘടകകക്ഷിയാണ്. അത് ആർക്കെങ്കിലും അറിയുമോ എന്ന് അൻവർ ചോദിച്ചു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ പിന്തുണയെന്ന് തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം അറിയിച്ചു. നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസ് മത്സരിച്ചാൽ പ്രചാരണത്തിന് മമതാ ബാനർജി എത്തും. 10 മന്ത്രിമാരെ വിട്ടുതരാമെന്നും അറിയിച്ചു. അങ്ങനെയൊക്കെയാണെങ്കിലും 1 ലക്ഷത്തിന്റെ പുറകെ ആയതുകൊണ്ടാണ് നിലനിൽക്കുന്നതെന്ന് അൻവർ വ്യക്തമാക്കി. തന്നെ UDF ദയാവധത്തിന് വിട്ടിരിക്കുകയാണ്. K Sudhakaran ഇവിടെ വന്നു കണ്ടു. രമേശ് ചെന്നിത്തല സംസാരിക്കുന്നുണ്ട്. KC വേണുഗോപാലിനെ കണ്ട് ഇതിനുള്ള ഒരു പരിഹാരം കാണാൻ ശ്രമിക്കും. പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള രാഷ്ട്രീയ ബന്ധം കുറവാണ്. UDF സതീശനെയാണ് തന്നോട് സംസാരിക്കാൻ ചുമതലപ്പെടുത്തിയത്. സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അൻവർ പറഞ്ഞു. VD സതീശനെ 1-2 പേർ കുഴിയിൽ ചാടിക്കുന്നുണ്ട്. അദ്ദേഹം പൂർണ്ണമായും തെറ്റുകാരനാണെന്ന് പറയില്ല. KC വേണുഗോപാലുമായി സംസാരിച്ചിട്ടും സമവായമില്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഉണ്ടാകും. അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന് താനില്ലെന്നും മത്സരിക്കുന്ന കാര്യത്തിൽ 2 ദിവസത്തിനു ശേഷം തീരുമാനം പറയാമെന്നും അൻവർ അറിയിച്ചു. അതേസമയം അൻവറിന്റെ പ്രതികരണത്തിൽ കോൺഗ്രസിൽ കടുത്ത എതിർപ്പുണ്ടാകും. അൻവറുമായി ഇനി സഹകരണമേ വേണ്ട എന്ന നിലപാടിലേക്ക് കോൺഗ്രസ് പോകുമോ എന്നതാണ് ഇനി അറിയേണ്ടുന്നത്. അൻവർ തിരുത്തിയാൽ കൊള്ളാമെന്നതായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്. അൻവറിന്റെ പിന്നാലെ നടക്കേണ്ടെന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan സ്വീകരിക്കുന്നത്. കഷ്ടപ്പെട്ട് അനുനയിപ്പിക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം പറയുന്നു. അൻവറിന്റെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന് മുന്നണിയിൽ അസോസിയേറ്റ് അംഗത്വം നൽകാമെന്ന നിലപാടാണ് UDF നേതൃത്വത്തിനുണ്ടായിരുന്നത്. എന്നാൽ മുന്നണിയിൽ എടുക്കണമെന്നതായിരുന്നു അൻവറിന്റെ ആവശ്യം. അൻവർ ആദ്യം സ്ഥാനാർത്ഥിക്ക് പിന്തുണ പ്രഖ്യാപിക്കട്ടെ എന്ന നിലപാടാണ് UDF സ്വീകരിക്കുന്നത്.